ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാച്ചുറലായിട്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലിട്ടിട്ടുള്ളത്. കറ്റാർവാഴയും തുളസിയും പനിക്കൂർക്കയാണ് കേട്ടോ ഈ സോപ്പ് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. ആദ്യം കറ്റാർവാഴയുടെ രണ്ട് കഷ്ണം മുറിച്ചെടുക്കുക. വണ്ണുള്ളത് നോക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ, എന്നാലേ അത് അതിൻ്റെ പൾപ്പെടുക്കാൻ നല്ല എളുപ്പമുണ്ടാവുള്ളൂ. എനിക്കിത് നാലഞ്ച് പാത്രത്തിലായിട്ടുണ്ട് കേട്ടോ. മുടി വളർച്ചയ്ക്ക്, സ്കിന്നിൻ്റെ ബ്യൂട്ടി നിലനിർത്താൻ, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ ഈ കറ്റാർവാഴ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നല്ലൊരു ഔഷധ ചെടിയും കൂടിയാണ് ഇത്. ഇനി ഒരു പിടി തുളസിയില എടുക്കുക. ഇവിടെ ഇഷ്ടംപോലെയുള്ള സാധനമാണ് കേട്ടോ ഈ തുളസി. ഈ വയലറ്റ് തണ്ടുള്ള തുളസിയുണ്ട്, പച്ച തുളസി, രാമതുളസിയും കൃഷ്ണ തുളസി. വയലറ്റ് തണ്ടുള്ള തുളസീൻ്റെ ഇലയാണ് ഞാനൊരു പിടി പറിച്ചെടുക്കണത്. ഈ തുളസീൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടും എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. ഒരു പിടി തുളസി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പനിക്കൂർക്കേൻ്റെ ഇലയാണ് പറിച്ചെടുക്കണത്. അതും ഇവിടെ ഇഷ്ടം പോലെയുള്ള സാധനമാണ് കേട്ടോ. അത് ഞാനൊരു 8-10 ഇല പറിച്ചെടുക്കുന്നുണ്ട്. ഈ പനിക്കൂർക്കേൻ്റെ ഗുണങ്ങളും ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. സോപ്പ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇപ്പം പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കറ്റാർവാഴ മുറിച്ച ഭാഗം താഴത്തേക്ക് ആക്കിയിട്ട് ഒരു പാത്രത്തിൽ 5-8 മിനിറ്റ് ഇങ്ങനെ വെക്കുക. അതിനൊരു മഞ്ഞ കറിയുണ്ട്, അതൊക്കെ നല്ലോണം പോയതിന് ശേഷം നല്ലോണം കഴുകിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ. തുളസിയിലയും പനിക്കൂർക്കയിലയും എന്തെങ്കിലും പ്രാണി എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം കറ്റാർവാഴ കുത്തനെ വെച്ചിട്ടൊരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ കറ്റാർവാഴേൻ്റെ കഷ്ണങ്ങളൊക്കെ മുമ്പ് ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മുറിച്ചെടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മഞ്ഞക്കറ ഊറി വരും, അത് നിർബന്ധമായിട്ടും പോക്കണം. അതിന് ശേഷം കറ്റാർവാഴ നല്ലോണം കഴുകിയിട്ട് വേണം പൾപ്പെടുക്കാൻ. ആദ്യം ആ സൈഡിലുള്ള രണ്ട് ഭാഗത്തുള്ള മുള്ളും ചെത്തിയിട്ട് ഇങ്ങനെ മേലത്തെ തോല് നീക്കിയിട്ട് കത്തികൊണ്ടോ സ്പൂണുകൊണ്ടോ എന്തുണ്ടെങ്കിലും ഇങ്ങോട്ട് ഇതുപോലെ ചുരണ്ടി എടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ മുന്നേ ഞാൻ കറ്റാർവാഴ സ്വന്തം വെച്ചിട്ടൊരു സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ കറ്റാർവാഴേൻ്റെ പൾപ്പ് മുഴുവനും എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഊറ്റിയെടുക്കണം. ഇനി ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ് വേണ്ടത്, വെള്ളം തീരെ ചേർത്താതെ. ഈ പാകത്തിൽ അരച്ചെടുത്തിട്ട് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. അപ്പോൾ അത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ പനിക്കൂർക്കേൻ്റെ ഇലയും തുളസീൻ്റെ ഇലയും കൂടി ഇതേപോലെ ജാറിലിട്ടിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കണ്ട, ഒന്നിങ്ങനെ ചതച്ച മാതിരിയാക്കിയാൽ മതി. എന്നിട്ട് ആ അരിപ്പയിലേക്ക് നല്ലോണം പിഴിഞ്ഞെടുക്കുക. അതും പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിലേക്കുള്ള സോപ്പ് ബേസ് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. 250 ഗ്രാം സോപ്പ് ബേസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിയേഴ്സ് സോപ്പിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. മുമ്പ് കറ്റാർവാഴ സോപ്പ് പിയേഴ്സ് വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയത്, അതിൽ ബാക്കി വന്നൊരു കഷ്ണമാണിത്. ഇപ്പോൾ ഈ സോപ്പ് ബേസൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഐസ്ക്രീം കപ്പിലാണ് ഈ കൂട്ടൊഴിക്കാൻ പോണത്. അതിന് ഇതിൽ എണ്ണ തടവി കൊടുക്കണം. ഇനി അരിഞ്ഞ സോപ്പ് കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്ക് ഇടുക.
മറ്റൊരു പരന്ന പാത്രത്തിൽ ആദ്യം വെള്ളം വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിൽ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം തന്നെ ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി തുടങ്ങണം. ഇത് വീഡിയോ ഞാൻ പിടിക്കാൻ മറന്നു പോയതാണേ. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം അലിഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ചും കൂടി അലിയാണ്ട് നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സോപ്പ് ബേസൊക്കെ നല്ലോണം അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കറ്റാർവാഴ, തുളസി, പനിക്കൂർക്ക കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഗ്യാസ് ഓഫാക്കരുത് കേട്ടോ. ആ ചൂടിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ലേശം പച്ച കളർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ കിറ്റിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, അത് പാത്രം ഒഴിഞ്ഞു പോയതാണ്. 2 വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു പതയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. എന്നിട്ട് ആ ചൂടോടെ തന്നെയാണ് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് വെച്ച ഐസ്ക്രീമിൻ്റെ കപ്പുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 5 കപ്പിലാണ് ഇങ്ങനെ തേച്ച് വെച്ചിട്ടുള്ളത്. ഒരു പഴയ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഈ 5 കപ്പുകളും വെച്ചിട്ടുള്ളത്. ഈ കൂട്ടൊഴിച്ചാൽ പിന്നെ പാത്രം വലിക്കാനോ നീക്കാനോ ഒന്നും പറ്റില്ല, ഒരു സ്ഥലത്ത് തന്നെ വെക്കുക. ഈ 5 കപ്പിലേക്ക് കണക്കായിട്ടാണ് കേട്ടോ ഈ സോപ്പിൻ്റെ കൂട്ടുണ്ടായിരുന്നത്. അപ്പോൾ 5 കപ്പിലും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇളക്കാതെ അവിടെ തന്നെ വെക്കുക വേണ്ടത്. ഇതിപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ലോണം സെറ്റാവും. ഞാൻ വൈകുന്നേരമാണ് പിന്നെ ഇത് അടത്തിയെടുക്കണത്. കപ്പിന്ന് കിട്ടാൻ പ്രയാസമുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അരികുന്ന് വിടുത്തി കൊടുത്താൽ മതി. അപ്പം പെട്ടെന്ന് ഇങ്ങോട്ട് അടർന്നു പോരും. നല്ല ഉറപ്പോട് കൂടിയിട്ടുള്ള 5 ഹെർബൽ സോപ്പുകളാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. യാതൊരുവിധ കെമിക്കലുകളും ഇല്ല. ഈ 3 സാധനങ്ങളും നാച്ചുറലായിട്ടുള്ളതാണ്. പതയുണ്ടോ നോക്കാൻ വേണ്ടി കയ്യിൽ പിടിച്ചപ്പം തന്നെ അതിൻ്റെ ഉറപ്പ് കണ്ടില്ലേ, നല്ല പതയുണ്ട്, നല്ല സ്മെല്ലുണ്ട്. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.